മീൻ കുഴമ്പ് അല്ലെങ്കിൽ മീൻ വറുത്തരച്ച കറി, അതാണ് ഞാൻ വയ്ക്കാൻ പോകുന്നത്. അതിന് നെത്തോലി മീൻ കഴുകി വൃത്തിയാക്കി വയ്ക്കുക. എന്നിട്ട് ഒരു പാനിൽ തേങ്ങ ആവശ്യത്തിനെടുത്ത് വറുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലി, 1 സ്പൂൺ കുരുമുളക്, 4-5 വറ്റൽമുളക് എന്നിവ തേങ്ങായിലിട്ട് ചുവക്കെ വറുക്കുക. ചെറിയ ഉള്ളിയും മുരിങ്ങയ്ക്കയും എല്ലാം കൂടി ഇട്ട് വെച്ച നല്ലൊരു വറുത്തരച്ച കറിയാണിത് കേട്ടോ. ഇനി ഇത് തീ അണച്ച് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടിയിട്ട് ഒന്ന് ശകലം ഒന്ന് വറുത്തിട്ട് തണുക്കാൻ അനുവദിക്കുക. എന്നിട്ട് തണുത്ത ശേഷം മിക്സിയിൽ വെച്ച് നല്ലതുപോലെ വെണ്ണ പോലെ അരച്ചെടുക്കാം. ഇനി ഇതിന് ഉള്ള കടുക് വറുക്കുകയാണ്. ചെറിയ ഉള്ളി, വറ്റൽമുളക്, കടുക്, ഒരു നുള്ളു ഉലുവ, കറിവേപ്പില ഇട്ട് വഴറ്റി മാറ്റി വയ്ക്കുക. എന്നിട്ട് ആ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ച് 2 പിടി ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞ് ചുമന്ന കളറിൽ വറുക്കുക. മുരിങ്ങയ്ക്ക ഈ നേരത്തെ നമ്മൾ അരച്ച് വെച്ച അരപ്പ് ഒരു ചട്ടിയിൽ ഒഴിച്ച് വെക്കുകയാണ്. എന്നിട്ട് അത് തിളയ്ക്കണം. തിളച്ച് കഴിയുമ്പോൾ മുരിങ്ങയ്ക്ക ഇടുക. എന്നിട്ട് നമ്മൾ മീനും ഇടുക. മീനും ഇട്ട് ഒന്ന് തിള വരുമ്പോൾ ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് പിഴിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് ഉപ്പിടുക ഇതിൽ. മുരിങ്ങയ്ക്ക കുറച്ച് വേകാൻ അടച്ച് വെച്ച് വേവിക്കാം വേണമെങ്കിൽ. എന്നിട്ട് ആ വഴറ്റി വെച്ച ചെറിയ ഉള്ളി ഇടുക. ശകലം ഉലുവപ്പൊടി, 1/4 സ്പൂൺ ഉലുവപ്പൊടിയും കൂടെ ഇടുക. ഇട്ടിട്ട് അടച്ച് വയ്ക്കുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് കടുക് വറുത്തത് നേരത്തെ മാറ്റി വെച്ചല്ലോ, ആ കടുക് വറുത്തത് ഇതിലിട്ട് വീണ്ടും അടച്ച് വയ്ക്കുക. നല്ല സ്വാദിഷ്ടമായ മീൻ കുഴമ്പാണ്. ചപ്പാത്തി, ചോറ്, ഇഡ്ഡലി, ദോശ, ഇടിയപ്പം എന്തിന്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല സ്വാദിഷ്ടമായ മീൻകറിയാണ്.